സ്നേഹം നിറഞ്ഞ ഇടവക കുടുംബാംഗങ്ങളെ, കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷക്കാലമായി നമ്മുടെ ആത്മീയവും ഭൗതികവുമായ ആവശ്യങ്ങൾക്കുള്ള കർമ്മലമലയാണ് ആവില ഭവൻ. ഇഴപിരിയാൻ കഴിയാത്ത ആത്മബന്ധത്തിൻ്റെ സ്നേഹഭവനം, സ്വാന്തന ആലയം, നമ്മുടെ ഭവനങ്ങളിലെ വാത്സല്യ സാന്നിധ്യം, കുഞ്ഞുങ്ങൾക്ക് വിശുദ്ധിയുടെ പ്രകാശകിരണങ്ങൾ, ദേവാലയത്തിലെ ഭക്തിക്കായുള്ള നിറചൈതന്യമായ നമ്മുടെ സി എം സി സിസ്റ്റേഴ്സ്, അവരുടെ സഭയുടെ സ്വർഗീയ മധ്യസ്ഥയായ കർമ്മല മാതാവിൻ്റെ തിരുനാൾ ജൂലൈ പതിനാറിന് ആഘോഷിക്കുമ്പോൾ അവരിലൂടെ കഴിഞ്ഞ നാളുകളിൽ നമ്മൾ അനുഭവിച്ച സ്നേഹപരിചരണത്തെ, അജപാല ശുശ്രൂഷയെ നന്ദിയോടും ബഹുമാനത്തോടും കൂടി നമുക്ക് ഓർക്കാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സ്നേഹം നിറഞ്ഞ ബഹുമാനപ്പെട്ട മദർ സിസ്റ്റർ മേബിൾ ട്രീസ, ബഹുമാനപ്പെട്ട സിസ്റ്റർ സാലിനി, ബഹുമാനപ്പെട്ട സിസ്റ്റർ റാണി മരിയ, നിങ്ങളുടെ ജീവിതത്തോടും പ്രവർത്തനത്തോടും ഞങ്ങൾക്ക് ബഹുമാനവും സ്നേഹവുമാണ്. ഞങ്ങളുടെ മാതാപിതാക്കളോടും ഞങ്ങളുടെ കുഞ്ഞുങ്ങളോടും ദേവാലയത്തോടും നിങ്ങൾ കാണിക്കുന്ന പ്രത്യേക താല്പര്യത്തെ ഞങ്ങൾ ശ്രദ്ധയോടെയാണ് നോക്കിക്കാണുന്നത്. നിങ്ങളുടെ നല്ല നാളുകൾക്ക് പരിശുദ്ധ കർമ്മല മാതാവ് കരുത്തും കരുതലുമായിരിക്കട്ടെ. അടയ്ക്കാക്കുണ്ട് ഇടവകയിലെ എല്ലാവരുടെയും പേരിൽ കർമ്മല മാതാവിൻ്റെ തിരുനാൾ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ നിങ്ങൾക്ക് ആശംസിക്കുന്നു.